കാണുന്നവരെല്ലാം നീ ഒരു മണ്ടനാണോ, അല്ലെങ്കിൽ നല്ലൊരു ജോലി കളഞ്ഞിട്ട് എന്തിനാണ് ഈ ഒരു ഇതിനെ തേടി പോകുന്നത്, ഇനി എന്താണ് മുന്നോട്ടുള്ളതെന്നുള്ളൊരു ലൈഫിനൊരു ചോദ്യചിഹ്നമായി. പല പ്രാവശ്യം ഞാൻ ചിന്തിച്ചതാണ് ഇതങ്ങ് വിട്ട് കളഞ്ഞിട്ട് നമുക്ക് അതിലൂടെ ഭയങ്കര ഒരു തകർച്ചയിലേക്കാണ് പോയത്. ഈ മാങ്ങോട്ട് മല്ലൻ എന്നുള്ള ഒരു പവർഫുൾ ക്യാരക്ടർ എന്നെ കാസ്റ്റ് ചെയ്തതെന്ന് പറയുന്ന നേരത്തെ നാഷണൽ കളരിപ്പയറ്റിൽ മൂന്ന് തവണ അടുപ്പിച്ച് ഗോൾഡ് മെഡൽ നേടിയ സമയത്തായിരുന്നു എൻ്റെ കുതിഞ്ഞരമ്പ് കട്ടായി പോകുന്നത്. ആ ഒരു സമയത്ത് ഏകദേശം ഒന്നൊന്നര വർഷം ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു, എൻ്റെ ചുറ്റിനുമുള്ളവരും അതേപോലെ നമുക്കറിയാവുന്നവരും എല്ലാവരും നമ്മളെക്കുറിച്ച് പറഞ്ഞു ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല. പക്ഷേ റെസ്റ്റിംഗ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നിന് പകരം രണ്ട് നാഷണൽ മെഡലാണ് നേടിയത്. അതേപോലെ രണ്ട് നാഷണൽ റെക്കോർഡും രണ്ട് ഇൻ്റർനാഷണൽ റെക്കോർഡും ഗിന്നസ് ഉൾപ്പെടെയുള്ള റെക്കോർഡുകളുമാണ് ഞാൻ നേടിയത്. നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ. ഞാൻ ആലപ്പുഴ പുന്നപ്ര സ്വദേശിയാണ്. ഞാൻ ആയുർവേദ നേഴ്സാണ്. ഞാനിപ്പോൾ ഒരു കളരിപ്പയറ്റ് അധ്യാപകനാണ്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എൻ്റെ അപ്പൂപ്പൻ്റെ സ്റ്റോറീസ് ഒരുപാട് പറഞ്ഞു തരുമായിരുന്നു. അദ്ദേഹം ഒരു എക്സ് ആർമിയാണ്. അദ്ദേഹം ഒരു കളരിപ്പയറ്റ് അഭ്യാസിയും കൂടെ ആയിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ കളരിപ്പയറ്റിലോട്ട് ഒരു ഇതെന്താണെന്നറിയാനുള്ള ആകാംക്ഷ കൂടി ഞാൻ കളരിപ്പയറ്റിൽ ജോയിൻ ചെയ്യുന്നത്. അത് അതിലും വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ വീട്ടുകാർക്ക് അറിയില്ല എന്നുള്ളതാണ്. വർഷങ്ങൾ കഴിഞ്ഞു, ഒരു സ്റ്റേറ്റ് ലെവൽ മെഡൽ നേടി പത്രത്തിലും ഇതിലൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് ആൾക്കാർ, എന്നുവെച്ചാൽ എൻ്റെ വീട്ടിലുള്ളവരും എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരും ഫ്രണ്ട്സും എല്ലാവരും അറിയുന്നത് ഞാൻ എന്നെ പോലെ കളരിപ്പയറ്റിൽ പഠിക്കാൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം. ഞാൻ തെക്കൻ, വടക്കൻ, മധ്യകേരളം, തുളുനാടൻ ലഹളമുറ എന്നീ സമ്പ്രദായങ്ങളാണ് കളരിപ്പയറ്റിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് സ്ട്രഗ്ലിംഗ് ആയിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്, കാരണം ഇതിന് വേണ്ടത്ര ഒരു ഒരു പോപ്പുലാരിറ്റി ആ ഒരു എൻ്റെ ഒരു കാല ആ ഒരു സമയത്ത് ഇതിനില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷനിൽ എന്ന് വെച്ചാൽ സ്റ്റഡീസിൽ കുറേ പുറകോട്ട് പോകുന്നു, ഇതിലേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അങ്ങനെ വീട്ടിൽ നിന്നായാലും നമുക്ക് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നായാലും ഒരുപാട് പ്രഷറിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ടുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് പഠിക്കാൻ പലരിടത്തും സഞ്ചരിച്ച് പഠിക്കാനായിട്ടുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഞാൻ മറ്റൊരു ജോലി കണ്ടെത്തി അതിൽ നിന്നുള്ള വരുമാനത്തിലായിരുന്നു പോയി പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഈ ലോക്ക്ഡൗൺ എല്ലാം വന്ന സമയം. ലോക്ക്ഡൗൺ വന്ന സമയത്തെന്ന് വെച്ചാൽ എൻറ്റയർലി എല്ലാം സ്റ്റോപ്പായിപ്പോയി. അതേപോലെ തന്നെയാണ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛനും മരണപ്പെടുന്നത്. അപ്പം ഒരു ലൈഫിൽ മൊത്തത്തിലൊരു ടേണിംഗ് പോയിൻ്റ് ആയിപ്പോയി. ഇനി എന്താണ് മുന്നോട്ടുള്ളതെന്നുള്ളൊരു ലൈഫിനൊരു ചോദ്യചിഹ്നമായി. അപ്പം നമുക്ക് ഇപ്പം ഞാൻ എനിക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ സാധിക്കും എന്ന് പോലും പറയാനൊരു ഒരു ഹോപ്പില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം നമ്മൾ നമ്മുടെ നിലനിൽപ്പേ നശിച്ചു പോയൊരു സമയമായിരുന്നു. ഇപ്പം എൻ്റെ അച്ഛൻ്റെ മരണമെന്ന് പറയുന്ന നേരത്ത് എൻ്റയർലി ഞങ്ങളുടെ എൻ്റെ എന്നല്ല എൻ്റെ ഫാമിലി ലൈഫേ മൊത്തത്തിലങ്ങ് താളം തെറ്റിപ്പോയി. ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു ട്രാജഡി നമ്മുടെ ലൈഫിലോട്ട് വന്നു വരുമെന്ന്. അപ്പോൾ പെട്ടെന്ന് അങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ അത് എന്നെയും അതേപോലെ എൻ്റെ ഫാമിലിയിലെയും മെൻ്റലിയും അതേപോലെ തന്നെ ഫിനാൻഷ്യലിയും ശരിക്കങ്ങ് ബാധിക്കുകയാണ് ചെയ്തത്. അതിലൂടെ ഭയങ്കര ഒരു തകർച്ചയിലേക്കാണ് പോയത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഒരു റിക്കവറി എന്ന് പറയുമ്പോൾ ഈ ഒരു കളരിപ്പയറ്റിനെ അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു ആർട്ട് നമ്മൾ വിട്ടിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പം പല പ്രാവശ്യം ഞാൻ ചിന്തിച്ചതാണ് ഇതങ്ങ് വിട്ട് കളഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. കാരണം അന്നേരത്തെ ആ ഒരു സമയത്ത് ഇതിനൊരു ഒരു ഹോപ്പ് ഇല്ലാതിരിക്കുന്നതുകൊണ്ടാണ് ഈ നേഴ്സിംഗ് ജോലി ഉപേക്ഷിച്ചിട്ട് ഞാൻ ഈ കളരിപ്പയറ്റ് ഒരു പ്രൊഫഷണലാക്കി എടുക്കാൻ നോക്കിയ സമയത്ത് ഒരുപാട് എതിർപ്പുകൾ, അത് ഇപ്പം ഫാമിലി തരത്തിൽ നിന്നുണ്ടായിരുന്നു, ഫ്രണ്ട്സിൻ്റെ തരത്തിലുണ്ടായിരുന്നു, അതിൽ ഒരുപാട് കാണുന്നവരെല്ലാം നീ ഒരു മണ്ടനാണോ, അല്ലെങ്കിൽ നല്ലൊരു ജോലി കളഞ്ഞിട്ട് എന്തിനാണ് ഈ ഒരു ഇതിനെ തേടി പോകുന്നത്, നിൻ്റെ പാഷനാണെങ്കിൽ അത് ആ പാഷനായിട്ട് തന്നെ ഒരു സൈഡായിട്ട് കൊണ്ടുപോയാൽ പോരെ എന്നുള്ള രീതിയിൽ ഭയങ്കര രീതിയിലൊരു പ്രഷറുണ്ടായിരുന്നു. അതൊരിക്കലും ഞാൻ അവരെ തെറ്റ് പറയത്തില്ല. കാരണം ഇതിലൂടെ ഒരു ഏണിങ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഇത് ഇതൊരു ജീവിതമാർഗമാക്കി കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒരു സക്സസ് ആയ ഒരാളെ പോലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ അന്നില്ലായിരുന്നു. അപ്പം ഞാനേ വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇതിനെ ഒന്ന് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആലോചിച്ചു ഇതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതാണ് പിന്നെ ചിന്തിച്ചത്. കാരണം ഇത് മറ്റെന്തിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇതിലേക്ക് തന്നെയാണ് തിരിഞ്ഞു വരുന്നത്. ഒന്നിലും ഒരു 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 നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല നമ്മൾ എന്ത് ജോലിക്ക് പോയെന്ന് പറഞ്ഞാൽ. അങ്ങനെ ആയിരുന്നപ്പോഴാണ് പിന്നെ ഞാൻ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഇപ്പം ആരും ഇതിലൂടെ രക്ഷപ്പെട്ടതായിട്ടും അല്ലെങ്കിൽ ഇതിനെ ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി വന്നതായിട്ടും നമ്മൾ കേട്ടറിവ് പോലുമില്ല. അപ്പോൾ ഇതിനത് എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നതെന്ന് ചിന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ കോവിഡിൻ്റെ സമയത്ത് മൊത്തം ലോക്ക്ഡൗൺ വന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇത് ഓൺലൈനിലൂടെ പരീക്ഷിച്ചുകൂടാന്നുള്ളൊരു ചിന്താഗതി വന്നു. അപ്പോൾ ഞാൻ ഈ വർഷങ്ങളെടുത്തിട്ടാണ് ഓരോ കുട്ടികളെയും ട്രെയിൻ ചെയ്യിച്ചത് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ നിലനി ഉണ്ടായിരിക്കുന്ന കുട്ടികളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലെ അവരുടെ കഴിവിനെ, അല്ലെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പരിശ്രമം പാഴായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓൺലൈൻ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവന്നത്. അതിന് ഒരു പ്രത്യേക സിലബസ് നമ്മൾ രൂപപ്പെടുത്തിയെടുത്തിട്ട് നമ്മുടെ കുട്ടികൾ തന്നെ ട്രൈ ചെയ്തതിന് ശേഷമാണ് നമുക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ എന്തിട്ട് ഒരു കോൺഫിഡൻസ് ആയി. അപ്പോൾ പുതിയ കുട്ടികളെയും കൂടെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഈ എല്ലാവരും ഒരു റൂമിൻ്റെ ഇടയ്ക്ക് അടങ്ങി അടഞ്ഞുകൂടിയിരുന്നവർ മെൻ്റലിയും ഫിസിക്കലിയും സ്ട്രെസ്സായിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ള രീതി കളരിപ്പയറ്റിലൂടെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ള ഇത് വന്നപ്പോഴാണ് ഈ ഒരു കൊണ്ടുവന്നത് ഭയങ്കര രീതിയിൽ ഗ്ലോബലി നമുക്കങ്ങ് റീച്ച് കിട്ടി. അപ്പം ഒരു ഡെയിലി എന്ന് പറയുന്ന നേരത്തെ ഒരു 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 വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ തൗസൻഡ് ആ ഒരു രീതിയിലോട്ട് ഈ നമ്മുടെ അഡ്മിഷൻ വന്നുകൊണ്ടേയിരുന്നു. നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഹാൻഡിൽ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലോട്ട് നമ്മുടെ വളർച്ചയായിരുന്നു. അതിനുശേഷം ഈ പാൻഡമിക് ഇത് മാറിയതിന് ശേഷം ഒരു ചെറിയൊരു ഇടിവ് വന്നെന്ന് പറഞ്ഞാലും ശരി, നമ്മുടെ ഇതിൻ്റെ ആ വരുന്ന ഇൻകത്തിനെ നമുക്ക് എങ്ങനെ അത് കോൺസ്റ്റൻ്റായിട്ട് നിർത്താം എന്നുള്ള ഇതിലൂടെ നമ്മൾ ബ്രാഞ്ചസ് ഇരട്ടിയാക്കാൻ നോക്കി. ഇതിനു മുമ്പ് ഒരു ബ്രാഞ്ചസ് റണ്ണ് ചെയ്യാൻ പാടുണ്ടായിരുന്ന സമയത്ത് അപ്പം ഒരുപാട് പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഇതിലെ എല്ലാ എല്ലാ ഫീൽഡിലും ഉണ്ടാകും. അപ്പോൾ എൻ്റെ ഈ ഒരു പ്രായത്തിൻ്റേതായിട്ടുള്ള ഒരു ഇതുകൊണ്ട് പലർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു രീതിയിൽ റീച്ച് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്. അത് ഇപ്പം ഞാനായിട്ട് പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഒരെണ്ണം നമുക്ക് റൺ ചെയ്താൻ പാടായിരുന്ന സമയത്ത് ഇപ്പം നിലവിൽ നമുക്ക് ഇരുപത്തിരണ്ട് ബ്രാഞ്ചസാണുള്ളത്. ഏകവീര കളരിപ്പയറ്റ് അക്കാഡമി എന്ന് പറഞ്ഞൊരു ഒരു സ്ഥാപകനാണ് ഇപ്പം ഞാൻ. അപ്പോൾ ആ ഒരു അക്കാഡമി ഈ സ്ഥാപിച്ചതിന് ശേഷം ഇപ്പോൾ ഇരുപത്തിരണ്ട് ബ്രാഞ്ചാണ് നമ്മുടെ ഇപ്പം ടോട്ടൽ നമുക്കുള്ളത്. അത് ഇന്ത്യക്ക് വെളിയിലുമുണ്ട്, ഇന്ത്യക്കുള്ളിലുമായിട്ടാണ് പോകുന്നത്. ഇന്നത്തെ സ്ഥിതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് സ്റ്റാഫാണ് നമുക്കുള്ളത്. ഇരുപത്തിരണ്ട് ബ്രാഞ്ചുകളായിട്ട് ഒൻപത് സ്റ്റാഫുകളാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് സിംഗപ്പൂർ ക്ലാസ്സുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യയിൽ ബാംഗ്ലൂർ മൂന്നെണ്ണമുണ്ട്, ഹൈദരാബാദ് രണ്ടെണ്ണമുണ്ട്, പിന്നെ കേരളത്തിലുണ്ട്. അതേപോലെ തന്നെ ഈ ഇതിലൂടെ ഞാൻ എന്ത് നേടി എന്നുള്ളതിന് ഞാൻ ഈ അറിവുകളാണ് ഞാൻ നേടിയെന്നുള്ളതിൻ്റെ ഞാൻ വലുതായിട്ട് കാണുന്നത്. പിന്നെ ആൾക്കാരിൽ എടുത്ത് പറയാൻ പറ്റിയ കാര്യങ്ങളെന്ന് പറയാൻ നേരത്ത് ഈ കേരളോത്സവം എന്ന് പറയുന്ന ഒരു നമ്മുടെ ഗവൺമെൻറ് കണ്ടക്ട് ചെയ്യുന്ന ഒരു മത്സര ഈവൻ്റുണ്ട്. അപ്പോൾ അതിൽ ഈ കളരിപ്പയറ്റ് എന്നുള്ള ഇതിൽ ആലപ്പുഴയാണ് എൻ്റെ സ്വദേശം. ഈ ആലപ്പുഴയിൽ നിന്നും ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് സ്റ്റേറ്റിൽ നിന്ന് മെഡൽ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ സ്റ്റേറ്റിലെ ആലപ്പുഴയ്ക്ക് വേണ്ടി മെഡൽ കൊണ്ടുവരുന്ന ആദ്യത്തെ വ്യക്തിയാണ്. അതിന് വലിയ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് വർഷത്തിന് മുമ്പ് എൻ്റെ ഗുരുനാഥനാണ് ഈ ആലപ്പുഴയ്ക്ക് വേണ്ടി ഇത് കൊണ്ടുവന്നത്, മെഡൽ ജയിച്ചുകൊണ്ട് വന്നത്. അത് അല്ലാതെ പറയുകയാണെങ്കിൽ ഇപ്പം അസോസിയേഷൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ അസോസിയേഷൻ ഇപ്പം ആലപ്പുഴ ജില്ല എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് കൊല്ലം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഞാനൊരു ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് ഞാൻ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ സ്റ്റേറ്റിൽ നിന്ന് എനിക്ക് മുമ്പും എനിക്ക് ശേഷവും ഇതുവരെ ആരുമില്ല എന്നുള്ളതാണ് ആ മെഡലിൽ നിന്ന്, വെച്ചാൽ സ്റ്റേറ്റിൽ നിന്ന് മെഡൽ മേടിച്ചുകൊണ്ട് നമ്മുടെ ആലപ്പുഴയ്ക്ക് വേണ്ടി കൊണ്ടുവന്നത്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ എനിക്ക് നാഷണലിൽ മൊത്തം എട്ട് മെഡലാണുള്ളത്. ഏഴെണ്ണം കളരിപ്പയറ്റിലും ഒരെണ്ണം തമിഴ്നാടിൻ്റെ മാർഷൽ ആർട്സായ സിലമ്പത്തിലുമാണുള്ളത്. എന്നുവെച്ചാൽ കേരളത്തിൽ നിന്ന് പ്രതിനിധീകരിച്ചുകൊണ്ട് തമിഴ്നാടിൻ്റെ മാർഷൽ ആർട്ടായ സിലമ്പാട്ടത്തിൽ അവരുടെ നാട്ടിൽ പോയിട്ട് നാഷണൽ മെഡൽ മേടിച്ച ഏക വ്യക്തിയാണ് ഞാൻ. സീനിയർ കാറ്റഗറിയിലായിരുന്നു ഞാനന്ന് മത്സരിച്ചത്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ രണ്ട് നാഷണൽ റെക്കോർഡുണ്ട്, പിന്നെ രണ്ട് രണ്ട് ഇൻ്റർനാഷണൽ റെക്കോർഡും ഉണ്ട് ഗിന്നസ് ഉൾപ്പെടെ. അത് നാഷണൽ റെക്കോർഡ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഉറുമി എന്നുവെച്ചാൽ മുപ്പത്തേഴ് സെക്കൻഡിൽ ഇരുന്നൂറ്റി മുപ്പത് തവണ വീശിയിട്ടാണ് ആ റെക്കോർഡ് ഇടുന്നത്. അത് തന്നെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ലിംക ബുക്ക് ഓഫ് റെക്കോർഡും അതേ തന്നെ അറേബ്യൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലും ഇടുന്നത്. ഗിന്നസ് എന്തിനാണ് ഞാൻ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമേരിക്കക്കാരൻ്റെ പേരിലുള്ള ഒരു റെക്കോർഡുണ്ടായിരുന്നു. അത് ഇരുപത്തിരണ്ട് പേരുടെ തലയിൽ പൈനാപ്പിൾ വെച്ചിട്ട് മൂർച്ചയേറിയ സമുറായി സോഡ് വെച്ച് മുപ്പത് സെക്കൻഡിലാണ് അദ്ദേഹം കട്ട് ചെയ്ത് മാറ്റിയത്. അപ്പം കറക്റ്റ് മിഡിലായിരിക്കണം നമ്മൾ കട്ട തലയിൽ വെച്ചതിന് ശേഷം കറക്റ്റ് മിഡിലായിരിക്കണം. ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ അത് കൗണ്ടിങ്ങിൽ എടുക്കത്തില്ല. അത് അദ്ദേഹം മുപ്പത് സെക്കൻഡ് കൊണ്ട് ചെയ്തത് ഞാൻ ഇരുപത്തി ഒൻപത് സെക്കൻഡ് കൊണ്ട് അറുപത്തി മൂന്ന് പേരുടെ തലയിലിരിക്കുന്ന പൈനാപ്പിളാണ് കട്ട് ചെയ്തത്. അങ്ങനെയാണ് ആ റെക്കോർഡ് കിട്ടുന്നത്. ഞാൻ എന്തിനാണ് ഈ റെക്കോർഡ് നേടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല എന്തിനാണ് റെക്കോർഡെന്നുള്ള ഇതിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്കുള്ള ഒരു കഴിവിനെ നമുക്ക് ഒരു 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 നല്ലൊരു സ്റ്റേജിലേക്ക് നമ്മൾ പ്രസൻറ്റ് ചെയ്താലായിരിക്കും നമ്മളിലേക്ക് ആൾക്കാരല്ലെങ്കിൽ നമ്മുടെ കഴിവ് ആൾക്കാർ അംഗീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏറ്റവും നല്ല സ്റ്റേജായിട്ട് ഞാൻ കണ്ടത് അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു വേദിയായിട്ട് കണ്ടത് ഈ റെക്കോർഡ് മേഖലയാണ്. അങ്ങനെയാണ് ഞാൻ ഈ റെക്കോർഡിലേക്ക് വരുന്നത് തന്നെ. പിന്നെ അതിലൂടെ എനിക്ക് കിട്ടിയ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സിനിമയിലേക്കും ഒരുപാട് അവസരങ്ങളാണ് വന്നത്. അപ്പോൾ അതിൽ റീസെൻ്റായിട്ട് വെളിയിലിറങ്ങിയ ഒരു പിക്ചറാണ് malaikottai vaaliban എന്ന് പറഞ്ഞ mohanlal നായകനായിട്ട് അഭിനയിച്ചാണ്. ലിജോ ചേട്ടനാണ് എൻ്റെ ഡയറക്ടർ ഡയറക്ടർ. അപ്പം അതിലേക്ക് മാങ്ങോട്ട് മല്ലൻ എന്നുള്ള ഒരു പവർഫുൾ ക്യാരക്ടർ എന്നെ കാസ്റ്റ് ചെയ്തതെന്ന് പറയാൻ നേരത്ത് ഈ ഞാൻ ഈ കളരി ചെയ്യുന്ന വീഡിയോസ് കണ്ട് അത് ഇൻഫ്ലുവൻസ് അതാണ് അദ്ദേഹത്തെ കൂടുതലായിട്ട് ഇതിലേക്ക് അടുപ്പിക്കുക, എന്നെ ആ ഒരു ക്യാരക്ടർ റോൾ തരാനായിട്ട് തന്നെ ഇത് ചെയ്തതിൻ്റെ കാരണം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ആ മൂവി ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് ചെയ്ത മൂവി എന്ന് പറയുമ്പോൾ പ്രഭാസിൻ്റെ കൽക്കി എന്ന് പറഞ്ഞ മൂവിയിലാണ് ചെയ്തത്. പക്ഷേ അത് മൂന്ന് ഷെഡ്യൂളായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ആ രണ്ട് ഷെഡ്യൂളിന് പോകാൻ പറ്റിയില്ല. ഞാൻ ആ malaikottai vaaliban-ന്റെ സെറ്റിലായിരുന്നു. പിന്നെ ഇപ്പം തമിഴിലേക്കൊക്കെ ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ രംഗവും സയൻസുമൊക്കെ ഇത്രയധികം വളർന്നിട്ട് പോലും ഒരു ഇതേപോലെ കൊറോണ പോലുള്ള ഒരു ഇത്രയും വലിയൊരു മാരക രോഗം അല്ലെങ്കിൽ ഒരു പാൻഡമിക് സിറ്റുവേഷൻ നമുക്ക് ഫേസ് ചെയ്തപ്പോൾ സമയത്ത് നമ്മുടെ ഡോക്ടേഴ്സായാലും പറഞ്ഞ ഒരേ ഒരു കാര്യം, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇമ്മ്യൂണിറ്റി നമുക്ക് എങ്ങനെയാണ് വളർത്തിയെടുക്കാൻ പറ്റുന്നത്? നല്ലൊരു ജി ദിനചര്യയിലൂടെയാണ്, നല്ല ആഹാരം, അതേപോലെ നല്ല വ്യായാമം. ഇപ്പം കളരി ഞാൻ എന്തുകൊണ്ട് പറയുന്നത്, ഇത് പലതിൽ നിന്നും കിട്ടാം, പക്ഷേ കളരി എന്തുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കളരിയിലൂടെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് മെൻ്റലി ഉണ്ടാകുന്ന പ്രഷറും ഫിനാൻഷ്യലി ഉണ്ടാകുന്ന പ്രഷറുകളും എല്ലാം നമുക്ക് ഇതിലൂടെ തന്നെ നമുക്ക് വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ലൈഫ് ജേർണി തന്നെ നിങ്ങൾക്കതൊരു എക്സാമ്പിളാണ്. ഇപ്പം എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞാലും അത് ആ ആ അവസരത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, ഈ സമയവും കടന്നു പോകും. It's just a matter of time.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.